കട്ടപ്പനയിൽ ഓട്ടോറിക്ഷ മോഷ്ടിച്ച് കടത്തിയ സംഭവത്തിൽ പിടിയിലായ രണ്ടുപേരെ തെളിവെടുപ്പിനെത്തിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച പാറക്കടവ് റോഡിൽ സ്വകാര്യ സ്ഥാപനത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയാണ് മോഷ്ടിച്ച് കടത്തിയത്. മൂവാറ്റുപുഴ സ്വദേശി മടക്കത്താനം ലിബിൻ ബെന്നി, നെടുമ്പാശ്ശേരി സ്വദേശി വാഴപ്പള്ളിക്കുടി വി വി ബാബു എന്നിവരാണ് അറസ്റ്റിലായത്.
ഹോട്ടൽ നടത്തിപ്പുകാരനായ കലയംകുന്നേൽ സാജുവിന്റെ പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3:30-യോടെയാണ് വാഹനം മോഷണം പോയതായി അറിയുന്നത്. സമീപത്തെ CCTV പരിശോധിച്ചപ്പോഴാണ് ഉച്ചയ്ക്ക് 1:30-യോടെ രണ്ടുപേർ ഓട്ടോറിക്ഷയുടെ സമീപത്ത് കുറച്ചു സമയം നിന്ന ശേഷം പുളിയന്മല ഭാഗത്തേക്ക് കടത്തിക്കൊണ്ടുപോയതായി അറിയുന്നത്.
ഒരു 11 മണിയായപ്പോഴത്തേക്ക് വണ്ടി മാർക്കറ്റിൽ പോയി മീനെടുത്തിട്ട് കൊണ്ട് പിന്നെ വണ്ടി അവിടെ കൊണ്ട് സൈഡിൽ നമ്മുടെ കടയുടെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ വീണ്ടും മാർക്കറ്റിൽ സാധനം എടുക്കാൻ വേണ്ടി 3:30 ആയപ്പം, കഞ്ഞിയുടെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് 3:30 ആയപ്പം മാർക്കറ്റിൽ സാധനം വിളിച്ച് പറഞ്ഞിട്ട് വീണ്ടും വണ്ടി എടുക്കാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോൾ വണ്ടി അവിടെ കാണുന്നില്ല. അപ്പം പിന്നെ ഞാൻ അന്നേരം തന്നെ പെട്ടെന്ന് നേരെ ഓപ്പോസിറ്റുള്ള പിന്നെ വർക്ക്ഷോപ്പിൽ ചെന്ന് അവിടെ CCTV നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേര് വണ്ടി പിന്നെ സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്നതാണ് പിന്നെ കാണുന്നത്. പിന്നെ അന്നേരം തന്നെ പോലീസ്, പിന്നെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അന്നേരം വന്നു. സുഹൃത്തുക്കളെല്ലാം വന്ന് അന്നേരം തന്നെ മീഡിയ എല്ലാ മീഡിയയിലും അന്നേരം തന്നെ നമ്മൾ പിന്നെ പോലീസ് കേസ് സ്റ്റേഷനിൽ വിളിച്ച് അന്നേരം തന്നെ പോലീസുകാർ വന്നു. അപ്പോൾ പാർക്കടയിൽ നിന്നൊക്കെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം പിന്നെ 24 മണിക്കൂറിന് മുമ്പേ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി പോലീസ് പിടിച്ച് തന്നു നമുക്ക്.
തുടർന്ന് ഇവർ കമ്പത്ത് ഓട്ടോറിക്ഷ വിൽപ്പന നടത്തിയ ശേഷം തിരികെ കട്ടപ്പനയിൽ എത്തിയപ്പോൾ പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതികളിലൊരാളായ ലിബിൻ 2024-ൽ തന്നെ ഇടുക്കിയിൽ നടത്തിയ വാഹനമോഷണ കേസിൽ പിടിയിലായിരുന്നു. Principal SI AB George, SI Diju, ASI Zubair, CPOമാരായ അൽബേഷ്, കാമരാജ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതികളെ തെളിവെടുപ്പിനും മെഡിക്കൽ പരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി. News bureau, Kattappana.